വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായുള്ള അശ്വമേധം കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടിക്ക് ജില്ലയിൽ തുടക്കമായി. ഇന്നു മുതൽ അടുത്ത 20-ാം തീയതി വരെ നടക്കുന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം ഗവൺമെന്റ് താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PA ജബ്ബാർ ഹാജി നിർവഹിച്ചു.
ചെറുതല്ല. എന്നോടിപ്പോൾ ഷിബുലാൽ പറഞ്ഞു, അങ്ങനെ ഒരു ഫോം കൊടുത്ത് അത് രഹസ്യമാക്കി വെച്ച് ഇവിടെ വന്ന് ബാക്കിയുള്ള ടെസ്റ്റുകൾ നടത്തി ഉണ്ടെങ്കിൽ അതിന് ചികിത്സ എന്നുള്ളത് വേറെ, അതൊരു രഹസ്യമാക്കി വെച്ചുകൊണ്ട് തന്നെ. കാരണം അത് ഭയങ്കര ഭയപ്പെടുത്തുന്ന രോഗമല്ല ഇന്നത്തെ കാലത്ത്. പക്ഷേ സമൂഹം അങ്ങനെ ആയിരിക്കില്ല അതിനെ വീക്ഷിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ട് തന്നെ അത് കൃത്യമായി ആ രീതിയിൽ ചെയ്യാൻ നമ്മളെല്ലാവരും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്താണോ അതിന് വേണ്ടത്, എന്തൊക്കെ സഹായങ്ങളാണോ ജില്ലാ പഞ്ചായത്ത് അത് നൽകേണ്ടത്, അതിന് നിങ്ങൾക്ക് എപ്പോഴും ആ വാതിൽ തുറന്നിട്ടിരിക്കും. ഞങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ കൂടെ എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. എനിക്കേറെ സന്തോഷമായി. പ്രിയപ്പെട്ട DMO പ്രഥമ കാഴ്ച തന്നെ എനിക്ക് ഒരു സന്തോഷം സംതൃപ്തിയായി. ഈ ജില്ലക്ക് പറ്റിയ ഒരു DMOയെ തന്നെയാണ് നമുക്ക് ലഭ്യമായത് എന്നുള്ളത്. അതുകൊണ്ട് ഈ DMOയുടെ നേതൃത്വത്തിൽ, ഈ മെഡിക്കൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നമുക്ക് ഈ കുഷ്ഠരോഗമെന്ന് മാത്രമല്ല, ആരോഗ്യ രംഗത്ത് ഒരു വിപ്ലവം സൃഷ്ടിക്കണം. നമുക്ക് രോഗമില്ല എന്നുള്ളത് മാത്രമല്ല, രോഗത്തെ കണ്ടെത്തുന്നതിനുള്ള ഒരു വഴി കൂടി കണ്ടെത്തണം. ഞാൻ
മലപ്പുറം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ജിതേഷ് ജി അനിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ വീടുകൾ തോറും സന്ദർശിച്ച് രോഗനിർണയത്തിലൂടെ കണ്ടെത്തി പൂർണ്ണമായും സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന യജ്ഞമാണ് അശ്വമേധം കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടി. ഭവന സന്ദർശനത്തിലൂടെ രോഗം തുടക്കത്തിലെ കണ്ടെത്തി ചികിത്സ നൽകുക, രോഗവ്യാപനം തടയുക, സമൂഹത്തിൽ ബോധവൽക്കരണം വർദ്ധിപ്പിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി നടക്കുന്നത്. Officer TK Jayanti, deputy DMO doctor A Shibulal, assistant leprosy officer P Rajan, ജില്ലാ education and media officer KP Sadiqali എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.